ജീവിതത്തിൽ നമുക്ക് ദുഃഖങ്ങളും സങ്കടങ്ങളും മാത്രം ഉണ്ടാകാനുള്ള കാരണം എന്തായിരിക്കുമെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? എങ്കിൽ നിങ്ങൾക്കുള്ളതാണ് ഈ പറയുന്ന കാര്യം. ജീവിതത്തിൽ എപ്പോഴെങ്കിലും പെട്ടുപോയി എന്ന് തോന്നിയിട്ടുണ്ടോ നിങ്ങൾ? എങ്കിൽ ബാക്കി കൂടി കാര്യങ്ങൾ വിശദമായി ഒന്ന് കേൾക്കുക. ജീവിതത്തിൽ സമാധാനം കിട്ടാത്തതിന്റെ കാരണം തിരയുന്നവർക്കായി, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഒരിക്കലും ക്ഷമിക്കാനാവാത്ത ചില ആളുകൾ ഉണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ, ചില ഓർമ്മകൾ നിങ്ങളെ വേദനിപ്പിക്കുന്നുണ്ടെങ്കിൽ, ചില ഓർമ്മകൾ ദിവസേന നിങ്ങളെ പിന്തുടരുന്നുണ്ടെങ്കിൽ, മനസ്സിനകത്തെ ആ സംഘർഷം നിങ്ങളുടെ സന്തോഷത്തിനും സമാധാനത്തിനും തടസ്സമായി മാറുന്നുണ്ടെങ്കിൽ, ജീവിതത്തിൽ നിങ്ങൾക്ക് വീണ്ടും ശാന്തിയും സമാധാനവും സന്തോഷം കണ്ടെത്താൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ, അല്ലെങ്കിൽ ഈ വേദനയുടെ ഉറവിടം മനസ്സിലാക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ, അതിന്റെ പരിഹാരം എവിടെ എന്ന ചോദ്യം നിങ്ങൾക്കുണ്ടെങ്കിൽ ഒരു കാര്യം മനസ്സിലാക്കുക, ഇതെല്ലാം നമ്മുടെ തന്നെ മാനസികമായ ബ്ലോക്കേജുകൾ കൊണ്ടാണ് സംഭവിക്കുന്നതെന്നും സമാധാനമില്ലായ്മയുടെ നമ്മുടെ ദുഃഖത്തിന്റെ കാരണങ്ങളെല്ലാം നമ്മുടെ മനസ്സിന്റെ തന്നെ സൃഷ്ടിയാണെന്നും ഇതിനെല്ലാം നമ്മുടെ മാനസികമായ ബ്ലോക്കേജുകൾ മാറ്റുന്നതിലൂടെ നമുക്ക് മാറ്റാൻ സാധിക്കും എന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്കത് അംഗീകരിക്കാൻ സാധിക്കുമോ? അതാണ് അതിന്റെ സത്യം. നമ്മുടെ മനസ്സിലുള്ള ബ്ലോക്കേജുകളെ മാറ്റുന്നതിലൂടെ, അതിനെ ഒഴുക്കി ഉരുക്കി കളയുന്നതിലൂടെ നമുക്ക് നിത്യമായ സന്തോഷവും സമാധാനവും ആന്തരികമായ സുഖവും അനുഭവിക്കാൻ സാധിക്കും എന്ന് പറയുന്നു. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ പ്രയോഗിച്ച് റിസൾട്ട് കിട്ടിയ ഒരു ടെക്നിക്കിനെ പറ്റിയാണ് ഞാൻ പറയുന്നത്. അതിന്റെ പേരാണ് Ho'oponopono എന്ന് പറയുന്ന സാധനം. ഒന്നും ഇല്ല, മൂന്നേ മൂന്ന് കാര്യങ്ങൾ റിപ്പീറ്റായി പറയുന്നതിലൂടെ, മൂന്ന് കാര്യങ്ങൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്നതിലൂടെ ജീവിതം മാറ്റിമറിക്കുന്ന ടെക്നിക്കാണ്. ഇതിനെപ്പറ്റി കൂടുതൽ അറിയാനും ഇത് പഠിക്കാനും അല്ലെങ്കിൽ ഇതിനെ ഒരു മെഡിറ്റേഷൻ രൂപത്തിൽ നിത്യജീവിതത്തിൽ സാധനയാക്കി മാറ്റാനും നിങ്ങൾക്കിപ്പോൾ സാധിക്കുകയും അതിലൂടെ ഇപ്പോഴുള്ള എല്ലാ മാനസികമായ സംഘർഷങ്ങളെയും ഒഴിവാക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഞാൻ നാളെ മുതൽ തുടങ്ങുന്ന Ho'oponopono മെഡിറ്റേഷനിലേക്ക്, മൂന്ന് ദിവസത്തെ കണ്ടിന്യൂസ് ആയിട്ടുള്ള മെഡിറ്റേഷനിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. നിങ്ങൾക്ക് ഈ ടെക്നിക്ക് പഠിക്കാം. നിങ്ങൾക്ക് മുഴുവനായിട്ട് നിങ്ങളുടെ ബ്ലോക്കേജുകളെ ഒഴിവാക്കിക്കൊണ്ട് നിത്യസന്തോഷവും ആനന്ദകരമായ അവസ്ഥയിലേക്ക് എത്താൻ നിങ്ങൾക്ക് സാധിക്കും. ഹാപ്പിനെസ് മാസ്റ്ററി ഹബിന്റെ പ്രതിജ്ഞാബദ്ധമായ പരിപാടിയാണ് സന്തോഷം നമുക്ക് ജീവിതത്തിൽ നിലനിർത്തുക എന്നുള്ളത്. അപ്പോൾ അതിന്റെ ഭാഗമായാണ് Ho'oponopono നിങ്ങളെ പഠിപ്പിക്കുന്നത്. അത് പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് മനസ്സിലാക്കാനും പ്രാക്ടീസ് ചെയ്യാനും മനസ്സിലാക്കുന്നതിന് മൂന്നേ മൂന്ന് ടെക്നിക്കുകൾ നിത്യമായി ഉപയോഗിക്കുന്നതിലൂടെ നമുക്ക് സാധ്യമാകും എന്ന് ഓർമ്മിപ്പിക്കുകയാണ് ഞാനിപ്പോൾ ചെയ്യുന്നത്.
നിങ്ങൾക്ക് ഉടനെ തന്നെ ഈ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ അഡ്മിനെ ബന്ധപ്പെടാം. താഴെ കൊടുക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക, ജോയിൻ ചെയ്യുക. നമ്മളെല്ലാ മാസം മാസത്തിൽ മൂന്നോ നാലോ തവണ ഇതിങ്ങനെ റിപ്പീറ്റ് ചെയ്ത് മെഡിറ്റേഷൻ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അതുപോലെ തന്നെ ഹാപ്പിനെസ് മാസ്റ്ററി ഹബിൽ ഒരുപാട് കോഴ്സുകൾ ഇതുമായിട്ട് നിങ്ങളുടെ സന്തോഷത്തിന്റെ കാര്യവുമായി ബന്ധപ്പെട്ട് ചെയ്യുന്നുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് എല്ലാം എൻ്റെ ചാനലിൽ കാണാവുന്നതാണ്. Ho'oponopono ചെയ്തുകൊണ്ട് ജീവിതത്തിൽ മാറ്റമുണ്ടാക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യാം. വളരെ സത്യസന്ധമായി നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റമുണ്ടാക്കാൻ ഇതിലൂടെ സാധിക്കുമെന്ന് ഒരു നൂറ് ശതമാനം നിങ്ങളെ മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് വരിക. ഇത് സാധ്യമാണ്. പ്രൂവൻ ടെക്നിക്കിനെ പറ്റിയിട്ടാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് ക്ലാസ്സിൽ കാണാം. നന്ദി.